നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ കേരള ക്രൈം ബ്രാഞ്ച് ഇപ്പോൾ കർണാടകയിലെത്തിയിരിക്കുകയാണ്. കർണാടകയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നിരവധി വിവരങ്ങൾ തെളിവുകളടക്കം തിരിച്ചെത്തി. 15-ാം തീയതിക്കുള്ളിൽ തന്നെ രാഹുലിനെ രാജിവെപ്പിച്ച് ആ കസേരയിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു നടപടിയും പിടിച്ചകത്തിടാനുള്ള വകുപ്പും ഉണ്ടാക്കി തിരിച്ചെത്തുമെന്നാണ് കരുതുന്നത്. ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ പ്രസവ വാർഡിന് മുന്നിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം എത്തുകയും അവിടെ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് തിരിച്ചെത്തി. നിയമസഭാ സ്പീക്കറെ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കി 15-ാം തീയതിക്കുള്ളിൽ തന്നെ ഇതിലൊരു തീരുമാനമുണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിയമപരമായി നോക്കുകയാണെങ്കിൽ ഊഹാപോഹങ്ങൾ മാത്രമാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. അതും ഗുരുതരമായ ചില ആരോപണങ്ങൾ വരുന്നെങ്കിൽ പോലും അതൊന്നും രാഹുലിനെ കൊടുക്കാനുള്ള ബലമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ പരാതിക്കാരിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘം മൊഴി രേഖപ്പെടുത്തിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. യുവതിയെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചുവെന്ന കേസിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നല്ല, ഒന്നിലധികം യുവതികൾ ഉണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന സംഭാഷണമുണ്ടായിരുന്നു. ആ സംഭാഷണത്തിലെ സ്ത്രീയുടെ, യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി ഒരു പരാതി എഴുതി മേടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതുവരെയും പരാതി കൊടുക്കാത്തത് കൊണ്ട് കേസ് ഒരു തരത്തിലും ബലപ്പെടുകയില്ല. രണ്ടുപേരുടെ സ്വകാര്യ വിഷയങ്ങളായി മാത്രമാണ് ഇത് നിൽക്കുന്നത്. ഇതിപ്പോൾ മാധ്യമങ്ങളിലൂടെ പരസ്യമാകുന്നു എന്നതല്ലാതെ, രാഹുലിനെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നു എന്നതല്ലാതെ മറ്റൊരു തലത്തിലേക്ക് പോകണമെങ്കിൽ ഈ യുവതി പരാതിയായി തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് യുവതിയുമായി സംസാരിച്ച് 4 വനിതാ മാധ്യമപ്രവർത്തകർ അവരുമായി എന്തൊക്കെയാണോ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് അതൊക്കെ രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. ഇതോടൊപ്പം തന്നെ യുവതിയെ ഏത് വിധേനയും പരാതി നൽകാൻ പ്രേരിപ്പിക്കുമെന്നും നിലവിൽ അറിയാൻ കഴിയുന്നുണ്ട്. ഗർഭഛിദ്ര പരാതിയിൽ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ ഉൾപ്പെടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ തെളിവ് സമർപ്പിച്ചുവെന്നാണ് പറയുന്നത്. തെളിവ് സമർപ്പിക്കാനായി ഇതുവരെയും പരാതിക്കാരി ആരും തന്നെ മുന്നോട്ട് വരാത്തതുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് തെളിവെന്ന രീതിയിൽ സമർപ്പിക്കാൻ നിലവിൽ കഴിയുന്നത്. രാഹുലിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളിൽ ചില നിർണായക വിവരങ്ങൾ തങ്ങൾക്ക് കിട്ടിയെന്നാണ് ക്രൈംബ്രാഞ്ച് ഇതിനോടകം മാധ്യമങ്ങൾക്ക് ചില സൂചന നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കേൾക്കുന്നത്. 2 യുവതികളാണ് ഗർഭഛിദ്രത്തിനായി വിധേയരായിരിക്കുന്നത്. ആദ്യം പുറത്തു വന്ന വിവരം ഇതാണ്. ഇതുകൂടാതെ മറ്റൊരാൾ കൂടി ഉണ്ടാകുമെന്ന സംശയമടക്കം ഇപ്പോൾ ഉയരുന്നുണ്ട്. അങ്ങനെ വന്നാൽ ആകെ 3 യുവതികൾ ഗർഭഛിദ്രത്തിന് ഇരയായിട്ടുണ്ടോ എന്ന സംശയമാണ് അലയടിക്കുന്നത്. ഇതുവരെയും ഒരു വ്യക്തത കിട്ടാതെ ഊഹാപോഹങ്ങളും ആരോപണങ്ങളും മാത്രമായി ഉയർന്നു നിൽക്കുന്ന ഒരു കേസായി ഇത് മാറുകയാണ്. എന്തുകൊണ്ട് ഇതിൽ കൃത്യമായൊരു കണ്ടെത്തലിലേക്ക് കടക്കാൻ, ഒരു നിഗമനത്തിലേക്ക് കടക്കാൻ ഇതുവരെയും ക്രൈംബ്രാഞ്ചിന് കഴിയുന്നില്ല? ആദ്യമായി ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും, രണ്ടാമതായി മറ്റൊരു യുവതി ഗർഭഛിദ്രം നടത്തിയെന്ന് പറയപ്പെടുന്നു. ആ രണ്ടാമത്തെ യുവതിയെ സഹായിക്കാൻ ആദ്യത്തെ ഇര തയ്യാറെടുത്തു എന്നതടക്കമുള്ള ചില കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ ഗുരുതരമായ വിഷയങ്ങൾ. പക്ഷേ ഇതിന്റെ യുക്തി എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പല സംശയങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. ആദ്യം വളരെ ഗൗരവകരമായ വിഷയമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ട്രാൻസ്ജെൻഡർ അവന്തിക അടക്കം രംഗത്ത് വന്നതോടെ അവർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ എത്തിയതോടെ Rahul Mankoottathil ഇത് പൊളിച്ചെഴുതിയതോടെ കാര്യങ്ങളൊക്കെ തന്നെ തികച്ചും രാഹുലിനെ കൊടുക്കാനുള്ള ഒരു നീക്കമാണോ എന്ന സംശയം പലരുടെയും മനസ്സിൽ ജനിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഒന്നല്ല രണ്ട് യുവതി ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിരിക്കുന്നു എന്നതടക്കമുള്ള ഗുരുതരമായ വിഷയങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഗർഭഛിദ്രം എവിടെ നടത്തി എന്നുള്ള ചോദ്യം ഇതുവരെയും ഉയർന്നിരുന്നു. കേരളത്തിലാണോ എന്ന സംശയം പലരും ചോദിച്ചിരുന്നു. പക്ഷേ ഇത് കേരളത്തിലല്ല, ബാംഗ്ലൂരാണെന്നുള്ള വിവരം നിലവിൽ ക്രൈംബ്രാഞ്ച് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അത് സംബന്ധിച്ച് ബംഗളൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘം ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്നും കൃത്യമായി വിവരങ്ങൾ ശേഖരിച്ച് അത് ഏത് രീതിയിലായിരുന്നു, ആരൊക്കെ ഉണ്ടായിരുന്നു, ഏത് വിധേനയാണ് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകർ വെളിപ്പെടുത്തിയതനുസരിച്ച് ഇരയെ കണ്ട് സംസാരിച്ചുവെന്നും അശാസ്ത്രീയമായ ഗർഭഛിദ്രമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള സൂചനകളടക്കം നൽകിയിട്ടുണ്ട്. ഒരാശുപത്രിയിലാണ് നടന്നതെങ്കിൽ അശാസ്ത്രീയമായി ആര് ചെയ്തു? ആ ഡോക്ടർമാർ നേരായ മാർഗത്തിലൂടെ അല്ലാതെ ഏതെങ്കിലും ഇടപെടൽ നടത്തിയോ? അതല്ല എങ്കിൽ മറ്റൊരു യുവതി അണിയറയിൽ ഒളിച്ചിരിക്കുകയാണോ? അങ്ങനെയുള്ള പല സംശയങ്ങളുണ്ട്. അപ്പോൾ Rahul Mankoottathil കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ഒരു പെൺവേട്ടക്കാരൻ എന്നുള്ള ഒരു ചിത്രം, ഒരു പ്രതീതി തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കണ്ടെത്തലിലൂടെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഒരു തെളിവും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ആരും തന്നെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുമില്ല. ആരോപണങ്ങൾ തന്നെയാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ സംഘം നിലവിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിക്കാൻ, പരാതി രേഖപ്പെടുത്താൻ കഴിയാത്തത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ നിലനിൽക്കുമെന്നുള്ള സംശയം തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു കേസ് എടുത്താൽ എങ്ങനെ ഇത് മുന്നോട്ട് കോടതിയിൽ കൊണ്ടുപോയി തെളിയിക്കാനായി കഴിയും? ഈ സംശയങ്ങളൊക്കെ തന്നെ നിലവിൽ ഉയർത്തുന്നുണ്ട്. പരാതിക്കാരെ കണ്ടെത്തുകയും പരാതി നൽകുന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. പരാതിയില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചോദ്യത്തിനുള്ള മറുപടിയും ഇക്കൂട്ടത്തിൽ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ പക്കലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ മൊഴി രേഖപ്പെടുത്തി മറ്റ് നിയമ നടപടികൾ അവസാനിപ്പിച്ച് നിർത്തേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഡാമേജ് മാത്രമായിരിക്കും പരിണിത ഫലം. അതല്ലാതെ രാഹുലിനെ കൽത്തുറങ്കിൽ അടയ്ക്കാനോ ക്രോസ് വിസ്താരം നടത്താനോ അഴിക്കുള്ളിലാക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്ന് സാരം. സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീകളെ ശല്യപ്പെടുത്തുന്ന ഒരു പൂവാലൻ, അതല്ലെങ്കിൽ വളരെയധികം കാമാസക്തിയുള്ള ഒരു സ്ത്രീ പീഡകൻ, ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ മാത്രമായിരിക്കും രാഹുലിനെതിരെ ഉയർത്താൻ കഴിയുന്നത്. അതല്ലാതെ മറ്റൊരു നിയമ നടപടിയും രാഹുലിനെതിരെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇമെയിലിലൂടെ DGPക്ക് ഇതിനോടകം തന്നെ 10ഓളം പരാതി കിട്ടിയിട്ടുണ്ട്. ഈ പരാതിയൊക്കെ കിട്ടിയിരിക്കുന്നതും മൂന്നാം കക്ഷികളായിട്ടുള്ള ആളുകളാണ് ഈ വാർത്തയിലൂടെ കണ്ടവരും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഒക്കെ തന്നെ നൽകിയിരിക്കുന്ന പരാതി മാത്രമാണ്. അതാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. രാഹുലിനെതിരെ പരാതി കൊടുത്തവരുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുകയാണ്. പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷിൻഡോയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഷിൻഡോ പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കേസുകളിൽ ഇരയാക്കപ്പെട്ടവർ തന്നെ പരാതി കൊടുത്താലേ കേസ് നിലനിൽക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്വേഷണ സംഘം പുറത്തു വന്ന ഈ ശബ്ദരേഖകളുടെ ആധികാരികത പരിശോധിച്ച് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. ഈ ആധികാരികത പരിശോധിക്കണമെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെയാണ് ആദ്യം ബന്ധപ്പെടുക. അതിനുശേഷം ആ ശബ്ദങ്ങൾ ആരുടേതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ മൊഴിയെടുക്കുന്നതിനപ്പുറത്തേക്ക് അവരുടെ സ്വകാര്യത ലംഘിക്കുന്ന ഒരു നീക്കത്തിലേക്ക് പോലീസിന് കടക്കാൻ കഴിയില്ല. അവരുടെ തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ, കൺസെന്റോടുകൂടി മാത്രമേ ആ കോൾ റെക്കോർഡ് പരിശോധിക്കാൻ കഴിയൂ എന്നുള്ളതാണ് മറ്റൊരു വശം. അങ്ങനെ അവർ അതൊന്ന് വിട്ടു നൽകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ ഇവർ തമ്മിൽ ഏത് തരത്തിലുള്ള ബന്ധമായിരുന്നു മുൻപുണ്ടായിരുന്നത് എന്നതടക്കം പുറത്തു കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ട് നേരിട്ട് പരാതി നൽകുക എന്നതല്ലാതെ രാഹുലിനെ കൊടുക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന യാഥാർത്ഥ്യം. അതേസമയം രാഹുലിനെതിരായിട്ടുള്ള നടപടിയിൽ എ ഗ്രൂപ്പ് ഉന്നയിച്ച ചില വിമർശനങ്ങളെ KPCC നേതൃത്വം നിലവിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. രാഹുലിനെതിരായിട്ടുള്ള നടപടി ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനമെന്നാണ് നേതൃത്വം പറയുന്നത്. രാഹുലിനെതിരായിട്ടുള്ള നടപടിയിൽ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന എ ഗ്രൂപ്പിന്റെ ആരോപണം അതിനുള്ള മറുപടി എന്ന രീതിയിലാണ് നേതൃത്വം വിശദീകരണം നൽകിയിരിക്കുന്നത്. നടപടി വേണ്ടത് അന്ന് തീരുമാനമെടുത്തപ്പോൾ വലിയ തോതിലുള്ള എതിർപ്പാണ് ഉയർന്നത്. അത് വിഭാഗീയതയുടെ ഒരു ഭാഗമാണെന്ന് KPCC നേതൃത്വത്തിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും പ്രതിപക്ഷത്തിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ തങ്ങളെ കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ രാഹുലിന് പ്രാഥമികമായിട്ടുള്ള ശിക്ഷ നൽകി കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണ വിധേയമായി തന്നെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അന്വേഷണം പൂർത്തീകരിച്ചാൽ മറ്റു നടപടികളിലേക്ക് കടക്കാനായി സാധിക്കും. നിലവിൽ രാഹുലിനെതിരായിട്ടുള്ള കേസിന്റെ വിവരം ക്രൈംബ്രാഞ്ച് സംഘം സ്പീക്കർ എൻ ഷംസീറിനെ അറിയിച്ചേക്കുമെന്ന സൂചനയുണ്ട്. അടുത്തയാഴ്ച 15-ാം തീയതി സമ്മേളനം, നിയമസഭാ സമ്മേളനം കൂടാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു നീക്കം ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. News desk Malayalivartha Inside.